Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഇന്നിപ്പോൾ ട്വൻറ്റി സെക്കൻഡ് ഒക്ടോബർ ആണ്. ട്വൻറ്റി വൺ ആണോ ട്വൻറ്റി ടു ആണോ? ഓക്കെ, ട്വൻറ്റി സെക്കൻഡ് ഒക്ടോബർ ആണ്. സോ ഞങ്ങളുടെ ക്ലാസ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു നയൻ ഡേ ആയി. ആ, ഇനിയൊരു കുറച്ച് ദിവസം കൂടിയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ക്ലാസ് കഴിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ വന്നപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് എടുക്കണം, പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു, റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് മനസ്സിലായി ഇവിടെ വന്നപ്പം ഒന്നാമത്തെ റോമിംഗ് ആണ്. ആ കൂട്ടത്തിൽ എനിക്ക് ഫോണിനകത്താണെങ്കിൽ ഈ നെറ്റ് കാരണം ചാർജും നിൽക്കുന്നില്ല. അപ്പം ഞാൻ എല്ലാ സമയത്തും തന്നെ ഫോണങ്ങ് ഡേറ്റ ഓഫ് ചെയ്ത് വെക്കും. പൊതുവെ എനിക്ക് അങ്ങനെ ഡേറ്റ ഓഫ് ചെയ്ത് വെക്കുന്ന ഒരു ശീലമേ ഇല്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനത് യൂസ്ഡായി. Because ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡേറ്റ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. Then എൻ്റെ ഓരോ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും പത്ത് ജി ബി പതിനേഴ് ജി ബി ഒക്കെ വരും. സോ എൻ്റെ ഒരു ഡെയിലി ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one day one point five G B ജിയോയിൽ, പിന്നെ വീല് ഒരു വൺ ജി ബി വല്ലതും. അപ്പം ഒരു ടു പോയിൻറ്റ് ഫൈവ് ജി ബിയിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? I can do anything. So ഞാനൊരു കാര്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ഷോർട്ടായിട്ട് ചില വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യും, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. Because വേറെ വഴിയില്ലല്ലോ. ഞാൻ വിചാരിച്ചതൊന്നും ഇവിടെ വന്നപ്പോൾ നടക്കുന്നത് വേറൊന്നുമാണ്. സോ എനിക്കറിയില്ലായിരുന്നു, ഞാൻ അങ്ങനെ കേരളത്തിൻ്റെ വെളിയിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോയി സ്റ്റേ ചെയ്തിട്ടില്ല. നോർമലി നമ്മൾ അവിടെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഹോസ്റ്റലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്നു. അതാണ് ചിലപ്പോൾ പ്രശ്നമായതെന്ന് തോന്നുന്നു. Then class എല്ലാം നന്നായി പോന്നു. നല്ല I mean എന്താ പറയുന്നേ, നന്നായിട്ട് പോകുന്നുണ്ട് ക്ലാസ്. ആകെ എനിക്കിവിടെ ഒരു പ്രശ്നമായിട്ട് തോന്നിയത് എല്ലാ ദിവസവും we are eating idli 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 idli. അയ്യോ I can't, എനിക്ക് ഇനി ഇഡലി തന്നാൽ ഞാൻ ചിലപ്പോൾ കഴിക്കില്ല. എനിക്കതുപോലെ ഇഡലി സാമ്പാർ ഇഡലി സാമ്പാർ ചമ്മന്തി ഇഡലി സാമ്പാർ ചമ്മന്തി. രാവിലെയും നിങ്ങൾ വിചാരിക്കുക അപ്പോൾ എവറി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഇഡലി, പക്ഷെ നോ, നമുക്ക് ഡിന്നറും ഇഡലി സാമ്പാർ ചമ്മന്തി ഇഡലി സാമ്പാർ ചമ്മന്തി. എന്താ ഡിഫറൻസ് എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് വട കിട്ടും, വൈകിട്ട് നമുക്ക് വട കിട്ടില്ല. That's only difference. രാവിലെയും രാത്രിയും. അയ്യോ അയ്യോ I didn't, ഞാൻ അത് എക്സ്പെക്റ്റ് ചെയ്തതേ ഇല്ല. നമ്മളിവിടെ അടുത്ത് ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നു, അടുത്ത് നമ്മളൊരു പാനിപൂരി കടയിൽ പോയപ്പോൾ അവർ ആ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞു, ഓ നിങ്ങൾ ഇവിടെ പഠിക്കാൻ വന്നതാണോ, ഓക്കെ ഓക്കെ. ആ ചേട്ടൻ ഒറ്റപ്പാലംകാരനാണ് കേരളത്തിൽ. അപ്പോൾ പുള്ളി ഉടനെ പറയുക, ഓക്കെ ഇവിടെ പഠിക്കാൻ വന്ന പിള്ളേരെല്ലാം ഇവിടെ വന്നിട്ട് അയ്യോ ചേട്ടാ ഒന്നുമില്ല കഴിക്കാൻ, എവറി ഡേ സാമ്പാർ സാമ്പാർ ഇഡലി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു അയ്യോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ആകെ ഒരു ദിവസമല്ലേ ഇഡലി കിട്ടിയുള്ളൂ, പിന്നെ അങ്ങനെ ഈ ചേട്ടൻ പറയേണ്ട ആവശ്യമില്ല. Maybe she's she is not, maybe ആ പുള്ളി ചുമ്മാ തമാശക്കാന്ന് പറയുന്നതായിരിക്കും. കാരണം കസ്റ്റമേഴ്സിനെ കിട്ടണമല്ലോ കുറച്ച് നന്നായിട്ടൊക്കെ ആൾക്കാരെ. അയ്യോയ്യോ ആ ദിവസം തൊട്ട് രാത്രി ഇഡലി രാവിലെ ഇഡലി.
ഇന്നലെ ഇ- ഇന്നലെ രാവിലെ ഇഡലി, I Dr no. ആ ഫുൾ ടൈം ഇഡലി ഇഡലി ഇഡലി, ഒരു രക്ഷയില്ല. അപ്പം എനിക്ക് മനസ്സിലായി ചേട്ടൻ പറഞ്ഞത് കറക്റ്റായിരുന്നു. ഞാൻ ആ ചേട്ടനെ ഉം, കുറച്ച് ശ്ശേ, ഏ വൈ അങ്ങനെ ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ it's okay. Then ഞങ്ങൾക്ക് ഇന്ന് ഹെയർ പ്രാക്ടീസ് ആണ് ഡമ്മിയിൽ. എൻ്റെ ഡമ്മി ഫുൾ ടാങ്കിൾസാണ്, ഫുള്ള് ചെട, മുടിയൊക്കെ ചീവാത്തൊരു മൊട്ട പെണ്ണിനെ എനിക്ക് കിട്ടിയേക്കുന്നത്. അവൾക്ക് മുടിയില്ല, ഈ സൈഡിൽ മുടിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? അവളെ വെച്ച് വേണം ഞാൻ അവ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കറിയാൻ പാടില്ല ഞാൻ എങ്ങനെ ചെയ്യുമെന്ന്. ആ ആ because എല്ലാവർക്കും കേൾസ് ചെയ്യാൻ അറിയാം, എനിക്ക് കേൾ ചെയ്യാൻ അറിയാൻ പാടില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേൾ ചെയ്യുന്നത്. എൻ്റെ കൈ പൊള്ളി, എൻ്റെ ഈ ഈ അപ്പുറത്തെ കൈയുടെ ഈ കൈ ഈ വിരൽ പൊള്ളി കേൾ കൊണ്ട്, കേളർ കൊണ്ടിട്ട്. Then ഇന്നലെ സാരി ഡ്രേപ്പിങ്ങിൽ എൻ്റെ കൈയിൻ്റെ ഇപ്പുറത്തെ ലെഫ്റ്റ് കൈയിൻ്റെ തള്ളവിരൽ പൊള്ളി അയൺ ബോക്സ് കൊണ്ടിട്ട്. എവറി ഡേ എന്തെങ്കിലുമൊക്കെ പറ്റുക. എവറി ഡേ എന്ന് പറയണ്ട, ഇനി ഇന്ന് എന്തെങ്കിലും പറ്റിയാലോ, അയ്യോ. ആ അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഒരു കാര്യങ്ങൾ. രാവിലെ എൻ്റെ അടുത്ത് പത്മ ചോദിക്കുക, എന്താ വീഡിയോ ഒന്നും എടുക്കാത്തത്, മറന്നു പോയോന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതെനിക്ക് ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് ഈ ഡ്രസ്സ്, എനിക്കിഷ്ടമാണ് ഈ ഡ്രസ്സ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നന്നായിട്ടൊക്കെ ഇരിക്കുന്നു, നല്ല ഡ്രസ്സാണ്, വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അയ്യോയ്യോ, ഞാൻ നാല് മിനിറ്റായിട്ട് തുടരെ തുടരെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. നാല് മിനിറ്റായിട്ട് I am talking. അയ്യോ, എനിക്ക് ഒരു മടുപ്പുമില്ല എന്നുള്ളതാണ്. സംസാരിക്കാൻ എനിക്ക് ഒരു മടുപ്പുമില്ല, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. Then ഇന്നെന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ, ഇപ്പം ഞാൻ ഹെയർ ഡമ്മിയിൽ ഞാൻ ഹെയർ ഡമ്മി കാണിക്കാം, എൻ്റെ ഹെയർ ഡമ്മി. എന്നിട്ട് ഞാനത് എന്താ ചെയ്തതെന്നൊക്കെ കാണിക്കാം, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. Then ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം ബാക്കി. ബൈ. ഈ മൊട്ട പെണ്ണിനെ കണ്ടോ? ഇതാണ് എൻ്റെ ഡമ്മി. ഫുള്ള് ചെടയാ ഇവളുടെ തലയിൽ. ഞാൻ രണ്ട് വശത്ത് രണ്ടെണ്ണം ഞാൻ ക്ലിയർ ചെയ്തു, ഇനി ഇത് രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ചീപ്പൊക്കെ വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതാ വെരി ടൂ മച്ച് ടാങ്കിൾസ്.
പൗച്ചിൽ നോക്കി നിന്റെ മൂക്ക് ആണോ പച്ചയാണോന്ന്.
இவளோடது ரொம்ப நல்ல டம்மி, அதனால உங்களால் பண்ண முடியுது. என்னோடது பொட்டை டம்மி எனக்கு கொடுத்துருக்கான். She is doing again. Ah what?
Photo.
എല്ലാരും ഫോട്ടോ ആന്ന് വിചാരിച്ച് എടുത്തോണ്ടിരിക്കുക, പക്ഷെ ഇത് വീഡിയോയാണ്. അമ്മ വീഡിയോ.
ಫೋಟೋ ತಗ, ಫೋಟೋ ತಗ ಒಂದು.
ആ ഫോട്ടോ താക്കാം.
ಟ್ಯಾನ್ ಪ್ಯಾಕು ಇಲ್ಲ, ಅಲ್ಲಿ ಅದೇ ನೋಡ್ತಿದ್ದೀನಿ ಹಿಮಾಲಯದು. Aloe vera gel ತಗೋ.
Himalaya Himalaya tan പാക്കാ.
It's not there here, no?
Aloe vera gel ತಗೊಳ್ಳಿ.
Ever you is there. ಬೇಕಿತ್ತಾ?
Aloe vera gel is there.
ഇതാ മുമ്പ് ഞാൻ യൂസ് ചെയ്തോണ്ടിരുന്ന.
ಅದೇ ಇದು ಫೇಸು ಥ್ರೆಡ್ಡಿಂಗ್ ಮಾಡಿ.
That is nice. Aloe, oh, that is face wash.
ഇത് നാച്ചോസിന്റെ ഉണ്ടോ?
എന്താ അലോവേറ ജെല്ലാ? Here it's only not face face wash brightening. അയ്യോ, അവിടെ ഇല്ല. Gel eye
എടി, ഇത് മറ്റേ കണ്ണിൽ ഇത് സുഖം കിട്ടുന്നതാണോ?
patches six pad. സുഖം കിട്ടുന്നൊന്നുമല്ല, കണ്ണിന് മറ്റേ ഇത് പോകാൻ വേണ്ടിയിട്ടുള്ളത്, ആ ഡാർക്ക് സർക്കിൾസ് മാറാനായിട്ടുള്ളത്. കണ്ണിന് സുഖം കിട്ടാൻ വേണ്ടി. എൻ്റെ ദൈവം, എന്തൊക്കെ നൈസ് കമ്മൽ കളക്ഷൻസ്. ബട്ട് കമ്മലൊന്നും വാങ്ങിക്കുന്നില്ല. ഒരു ലോഡ് കമ്മൽ വാങ്ങിച്ചു കഴിഞ്ഞു already. Padma,
You get it this
ഇത് ബ്ലാക്ക് One.
black.
ಹಾಂ, ಇಲ್ಲಿದೆ ನೋಡಿ. ಇದು ನೋಡಿದೆ ನಾನು.
ആ, ബ്ലാക്ക് വൺ, take this.
It's this is ಇದು.
അവളുടെ മുഖത്തിന് കറക്റ്റ് ആവുന്ന എടുത്ത് കൊടുക്ക്.
This is
இதுல அந்த சின்னது இருக்குமே black, அது இல்லையா?
The brushes is there.
இந்த பிளாக்ல சின்னது வருமே. ம்.
ಎಲ್ಲಿ?
ம்.
ಹಾಂ ಹಾಂ ಓಹೋ, ಅವಳು ಅದು ಬಿಟ್ಟಿದ್ಯಾ ನೋಡಿದ್ದು.
டிஸ்கவுண்ட்ல தானே ரேட்ல போடுறீங்க?
ಸರಿ, ಅದಕ್ಕೆ ನಾನು ಕಾಲ್ ಮಾಡ್ತಾ ಇದ್ದು, ಅಲ್ಲಿದ್ದಾಳ ನಿಮ್ಮ ಜೊತೆ ಇದ್ದಾಳ ಅಂತ. ನಂಗೆ ಅದು ಸರಿ ಕೇಳಿಸ್ಲಿಲ್ಲ.
ഇത് ഇതെനിക്ക് വേണം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. സോ എത്രയാണെന്ന് ചോദിക്കാം. എന്നാ ഇത് എത്ര? ഇതിന് എഴുപത് രൂപയാണ്, എഴുപത് രൂപ. Too much. So അവിടെ വെച്ചിക്കോ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ്, നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. പത്മ ലിപ്സ്റ്റിക് ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുക. How much, how much, എല്ലാം ടെസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ്. ഫുൾ ലാക്മെയുടെ കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ കൂടുതൽ. ലാക്മി, ലാക്മി.
This is acne.
ആ, ഗ്ലോസിയും പ്ലസ് കോംബോ.
ನೋಡ್ರಿ, ಇದ್ರಲ್ಲಿ ಯಾವ ಕಲರ್ ಚೆನ್ನಾಗಿದೆ?
லாங் ஸ்டே வேற எது இருக்கு?
അത് ഗ്ലോസ് അಲ್വാ? ആ, ഗ്ലോസി. ആ,
പാസ്റ്റ്.
ഇവരിവിടെ സാധനം വാങ്ങിക്കാൻ വന്നിരിക്കുക.